വി എസ് ഇനി ജ്വലിക്കുന്ന ഓർമ്മ. ആധുനിക കേരളത്തിൻ്റെ പരിവർത്തന വഴികളിൽ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളുടെ ചരിത്രം രചിച്ച് മൺമറഞ്ഞവരുടെ പട്ടികയിലേക്ക് ഒരാൾ കൂടി. ജീവിതം കൊണ്ട് സ്വന്തം കാലത്തെ അടയാളപ്പെടുത്തുകയും പിൻതലമുറകൾക്ക് മാതൃക തീർക്കുകയും ചെയ്ത പോരാട്ടവീര്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീകമായ വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി. കൊടിയ വിവേചനത്തിൻ്റെയും കടുത്ത ദാരിദ്ര്യത്തിൻ്റെയും സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലവും സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥകളെ കരുളറുപ്പ് കൊണ്ട് നേരിട്ട ബാല്യമായിരുന്നു വി എസിൻ്റേത്. കൗമാരമെത്തും മുമ്പ് ഔപചാരിക വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ഉപജീവനമാർഗം കണ്ടെത്തേണ്ടി വന്നെങ്കിലും അദ്ദേഹത്തിലെ പോരാളി നിശബ്ദനാകാൻ തയ്യാറല്ലായിരുന്നു. അസംഘടിതരായി അടിമജീവിതം നയിച്ചവർക്കൊപ്പം പ്രവർത്തിക്കുന്നതിനിടയിലാണ് സഖാക്കളുടെ സഖാവിൽ നിന്ന് ലഭിച്ച പുതിയ നിയോഗവും അഞ്ചു രൂപ നോട്ടുമായി കുട്ടനാട്ടിൽ ബോട്ടിറങ്ങിയത്. ചേറിൽ പുഴുക്കളെപ്പോലെ പണിയെടുത്തിരുന്ന കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശബോധമുള്ളവരാക്കാൻ പുതിയ ഭാഷയും ശൈലിയും സ്വീകരിച്ചു വി എസ്. തൊഴിലാളി പ്രവർത്തകനിൽ നിന്നും കമ്മ്യൂണിസ്റ്റായി വളർന്ന അദ്ദേഹം സാമ്രാജ്യത്വത്തിനും ജന്മി മാടമ്പി വാഴ്ചയ്ക്കുമെതിരായ പുന്നപ്ര വയലാർ പോരാട്ടമുൾപ്പെടെ നിരവധി സമരങ്ങളുടെ നേതൃത്വമായി. കൊടിയ മർദ്ദനങ്ങളുടെയും ഒളിവിലും തെളിവിലും അനുഭവിച്ച യാതനകളുടെയും അഗ്നിപരീക്ഷകളെ അക്ഷോഭ്യമായി നേരിട്ട വി എസ് പോരാട്ട വഴികളിൽ തീക്കാറ്റ് വിതച്ച പ്രക്ഷോഭകാരിയായും കരുത്തുറ്റ സംഘാടകനായും വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്കും കയ്യേറ്റപ്പെടുന്ന പ്രകൃതിക്കും കാവലാളായ ജനനേതാവായും മാറി. പാമോലിൻ, ഇടമലയാർ, ഗ്രാഫൈറ്റ്, ബ്രഹ്മപുരം അഴിമതികൾക്കും ചന്ദനക്കൊള്ളയ്ക്കും ലോട്ടറി മാഫിയകൾക്കും സ്ത്രീ പീഡകർക്കും എതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടി. എൻഡോസൾഫാൻ, കാർഷിക തകർച്ച, മുല്ലപ്പെരിയാർ തുടങ്ങി എണ്ണമറ്റ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തു. ജീവനക്കാരും അധ്യാപകരും നടത്തിയ നിരവധി അവകാശ സമരങ്ങളിൽ കരുത്തുറ്റ പിന്തുണയായി നിലകൊണ്ട അദ്ദേഹം പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ എന്നീ നിലകളിൽ സിവിൽ സർവീസിൻ്റെ സംരക്ഷണത്തിനും ശാക്തീകരണത്തിനും വിലമതിക്കാനാവാത്ത സംഭാവന നൽകി. യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തിയാറിൽ അധികാരം വിട്ടൊഴിയുന്നതിനു മുമ്പ് ഉത്തരവാക്കിയ എട്ടാം ശമ്പള പരിഷ്കരണത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട ആദ്യത്തെ ആറ് ശമ്പള സ്കെയിലുകാർക്കും പാർട്ട് ടൈം ജീവനക്കാർക്കും വേതനം വർദ്ധിപ്പിച്ചു നൽകിയത് തുടർന്നു വന്ന വി എസ് സർക്കാരാണ്. രണ്ടായിരത്തി രണ്ട് ജനുവരി പതിനാറിൻ്റെ കറുത്ത ഉത്തരവിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാനും കുടിശ്ശികയില്ലാതെ ക്ഷാമബത്തയും ഒമ്പതാം ശമ്പള പരിഷ്കരണവും അനുവദിക്കാനും തയ്യാറായി. ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ എന്ന നിലയിൽ സിവിൽ സർവീസിൻ്റെ കാര്യക്ഷമതയ്ക്കും സുതാര്യതയ്ക്കും തടസ്സമാകുന്ന നിയമങ്ങളും ചട്ടങ്ങളും പരിഷ്കരിക്കാനും നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ആവശ്യമായ പ്രായോഗിക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു.
എട്ടര പതിറ്റാണ്ടു നീണ്ട തൻ്റെ സുദീർഘമായ പൊതുജീവിതം സ്ഫടിക സമാനമായ സുതാര്യതയോടെയും തികഞ്ഞ ലാളിത്യത്തോടെയും കാത്തുസൂക്ഷിച്ച വി എസ് കെട്ടടങ്ങാത്ത പോരാട്ട വീറിൻ്റെയും വിട്ടുവീഴ്ചയില്ലാത്ത ആശയദാർഢ്യത്തിൻ്റെയും പ്രതീകമാണ്. പണിയെടുക്കുന്നവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കു വേണ്ടി നിരന്തരം പോരടിച്ച വി എസിൻ്റെ വിയോഗം മനുഷ്യസ്നേഹികളുടെയാകെ ഉള്ളുലയ്ക്കുന്നതാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നാടിൻ്റെ മുന്നോട്ടു പോക്കിന് കരുത്തും പ്രചോദനവുമായി എക്കാലവും നിലനിൽക്കും. വിട പ്രിയ സഖാവേ.